കാർഷിക നിറവിന്റെ കമനീയത പകരുന്ന മണ്ണ്. നാട്ടുപശിമ കലർന്ന ഈ മണ്ണിൽ തഴച്ചു വളരുന്ന പച്ചക്കറി ഇനങ്ങൾ. മാവും അയണിയുമടക്കം നാടൻ ഫലവൃക്ഷങ്ങൾ. ഈ നാടൻ കാർഷിക തനിമയെ അടുത്തറിയാനായി എത്തേണ്ടത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കുടപ്പനക്കുന്ന് ആതിര ഭവനിലെ ഗോപിനാഥൻ നായരുടെ കൃഷിയിടത്തിലേക്കാണ്. കൃഷിക്കായി ജീവിതമൊഴിഞ്ഞുവെച്ച ഒരു പരമ്പരാഗത കർഷകനാണ് ഗോപിനാഥൻ നായർ. കഴിഞ്ഞ അറുപത് വർഷത്തിലേറെയായി കൃഷി ചെയ്തുവരുന്ന മുതിർന്ന കർഷകനാണ് ഇദ്ദേഹം.
വളരെ ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ ഏഴ് വയസ്സ് മുതൽ, അന്ന് എനിക്ക് നമ്മാട്ടിയെടുത്ത് വെട്ടാൻ കഴിവില്ലാത്ത കാലത്ത് ഞാൻ ചട്ടുകം കൊണ്ട് ദോശ ചുടുന്ന, വീട്ടിലെ ദോശ ചുടുന്ന ചട്ടുകം കൊണ്ട് മണ്ണ് കൂട്ടി വെച്ച് അതിൽ ഞാൻ കൂട്ടി വെച്ച് ആ അതിൽ കൃഷി ചെയ്ത് ഞാൻ ആദായം എടുത്തു തുടങ്ങിയവനാണ്. പിന്നെ പിന്നെ പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോൾ നല്ല ഒരു കർഷകനായി, അതുപോലെ നല്ല അധ്വാനമുള്ള ഒരു പണിക്കാരനായി. പിന്നെ ഈ കൃഷിക്കിടയിൽ ഞാൻ മറ്റു പണിക്കും പോവും. അങ്ങനെയും കൂടെ ഞാൻ കാശുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ കുടുംബത്തിനെ ഒരുവിധം മൂന്ന് പെങ്ങന്മാരെയും ഞാൻ സഹകരിച്ച് അങ്ങനെ ഞങ്ങൾ ജീവിച്ചു വരികയായിരുന്നു. പക്ഷേ ഇപ്പം തിരിച്ച് ഞാൻ വളർന്നു, അവരെല്ലാം വിവാഹം ചെയ്ത് അയച്ചു. പിന്നെ എനിക്ക് വേറെ മാർഗമില്ലാതെ വന്നപ്പോൾ ഞാൻ ഈ കൃഷി തന്നെ സ്ട്രോങ് ആയിട്ട് നിന്ന് എൻ്റെ വിവാഹം കഴിഞ്ഞ് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവരെ വളർത്താൻ വേണ്ടിയിട്ടും എല്ലാം ഞാൻ ഈ കൃഷി ചെയ്ത് കൃഷിയിൽ നിന്നുമുണ്ടായ ആ നേട്ടം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെയും ജീവിച്ചു പോരുന്നത്.
ഇപ്പോൾ കുറേ സ്ഥലത്ത് പയർ കൃഷിയാണ് ചെയ്തുവരുന്നത്. പാവപ്പെട്ടവന്റെ മാംസ്യമെന്നറിയപ്പെടുന്ന പയറുകളിൽ ധാരാളം മാംസ്യമടങ്ങിയിട്ടുണ്ട്.
ധാന്യങ്ങളിൽ ആറ് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ മാംസ്യം അടങ്ങിയിട്ടുള്ളപ്പോൾ പയറുവർഗ്ഗങ്ങളിൽ ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ മാംസ്യം അടങ്ങിയിരിക്കുന്നു. പയറിന് നല്ല വില ലഭിക്കുന്നു എന്നതാണ് ഗോപിനാഥനെ ഈ കൃഷിയിലേക്ക് ആകർഷിച്ച പ്രധാന വസ്തുത. കൃഷി തന്റെ ജീവനോപാധിയായതിനാൽ നല്ല വരുമാനം ലഭിക്കുന്ന വിളകളിലേക്ക് സ്വാഭാവികമായും ആകൃഷ്ടനാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
പയറിന് മാത്രം ഞങ്ങൾക്ക് ഇത്തിരി ശല്യക്കൂടുതൽ ഈ തത്തയുടെ ശല്യമാണ്. അത് വരുമ്പം കൈയടിക്കുകയും പാട്ടോ കൊട്ടയൊക്കെ ചെയ്യും. ചെയ്താലും എപ്പോഴും ആളില്ലെങ്കിൽ അവർ അവർ ഭയങ്കര ശല്യമാണ്. പിന്നെ ഇപ്പം തെറ്റാടി മേടിച്ച് ഒന്ന് പേടിപ്പിച്ച് കഴിഞ്ഞാൽ അവരെ കാണുമ്പോൾ ഇതെടുത്ത് ചുമ്മാ ഇങ്ങനെ കാണിക്കുമ്പോൾ അവർ പറന്ന് പൊക്കോളും. ഇപ്പം അങ്ങനെ അതിൽ നിന്ന് വലിയ കുഴപ്പം കൂടാതെ പിടിച്ച് നിന്ന് പോകുന്നുണ്ട്. അല്ലെങ്കിൽ പയറിന് വിത്തെടുക്കാൻ പറ്റില്ല. പയർ ഒരു ഇച്ചിരി മണി ഉറച്ചാൽ ഉടനെ ഇവരിറങ്ങും. രാവിലെയും വൈകുന്നേരവും ഇറങ്ങും. അതിൻ്റെ ശല്യം കുറച്ച് കൂടുതലാണ്. അല്ലാതെ വേറെ മറ്റ് ശല്യങ്ങളൊന്നും നമുക്കില്ല.
പാട്ടത്തിനെടുത്ത ഒരേക്കറിലധികം സ്ഥലത്താണ് സമ്മിശ്ര കൃഷി ചെയ്യുന്നത്. സഹായത്തിന് ഒരാളെ കൂടെ കൂട്ടിയിട്ടുണ്ട്. മുഴുവൻ സമയ കർഷകനാണെങ്കിലും സ്ഥിരമായി ഒരാൾക്ക് എന്നും തൊഴിൽ കൊടുക്കുന്നുണ്ട് ഗോപിനാഥൻ. വയൽ പ്രദേശങ്ങളായതിനാൽ ഇടച്ചാലുകൾ കീറി വാരം കോരിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഒരു തടത്തിൽ മൂന്നിലധികം ഇനങ്ങളാണ് നട്ടുപരിപാലിക്കുന്നത്. എളുപ്പം വിളവെടുക്കുന്നതിന് പറ്റിയവയാണ് ഇവയെല്ലാം. മഴക്കാലം വന്നുപോയാൽ ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്ന വള്ളി ഇനത്തിൽപ്പെട്ട പച്ചക്കറികളുടെ സ്വാദ് മാറിപ്പോകും. ഇത് വിപണിയിൽ നല്ല വില കിട്ടുന്നതിന് തടസ്സമാകുമെന്ന് ഇദ്ദേഹത്തിനറിയാം. അതിനാൽ ഹ്രസ്വകാല മൂപ്പുള്ള ഇനങ്ങൾ നോക്കിയാണ് ഗോപിനാഥൻ കൃഷി ചെയ്യുന്നത്. ധാരാളം ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്.
മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് വളപ്രയോഗം. പൊട്ടാഷ് വളം ഉപയോഗിക്കുന്നതിൽ ഒരു പിശുക്കും കാണിക്കാത്ത ആളാണ് ഗോപിനാഥൻ. നട്ടുകഴിഞ്ഞാൽ രണ്ടു പ്രാവശ്യം കളകളെ നിയന്ത്രിക്കും. ചുവട്ടിൽ മണ്ണൊരുക്കി കൊടുക്കുന്നതിനോടൊപ്പം കളകളെയും പറിച്ചു ചേർക്കും. കോഴിവളവും ചാണകപ്പൊടിയും മൂന്ന് is to ഒന്ന് എന്ന കണക്കിന് മിശ്രിതമാക്കിയാണ് പയറിന് നൽകുന്നത്. പൊട്ടാഷ് വളം ചേർത്തു കഴിഞ്ഞാൽ നല്ല നീളമുള്ളതും വലിപ്പമുള്ളതുമായ പയർ ലഭിക്കുമെന്നാണ് ഇദ്ദേഹത്തിന്റെ അനുഭവം. കൂടാതെ നല്ല രോഗപ്രതിരോധ ശേഷിയും ലഭിക്കുമത്രേ. വിളകൾ നനയ്ക്കുന്നതിനും നടുന്നതിനും മാത്രമാണ് ഈ കർഷകൻ പരമ്പരാഗത മാർഗം അവലംബിക്കുന്നത്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന പയർ വിത്തുകളാണ് കൃഷിക്ക് ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. പയർ ചെടികൾക്ക് താങ്ങായി മരങ്ങൾ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. അവ കോതിയൊതുക്കി തൂണുപോലെ ആക്കിയിട്ടുണ്ട്. നൈലോൺ നൂലുകൊണ്ട് ഇവയ്ക്ക് പടർന്നു പന്തലിക്കാനുള്ള അവസരമുണ്ടാക്കിക്കൊടുത്തു ഗോപിനാഥൻ. ഇതുമൂലം വർഷാവർഷം പന്തലുണ്ടാക്കുന്ന ചിലവ് കുറയ്ക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. കൂടാതെ കുറേ വർഷം വരെ കേടുകൂടാതെ ഉപയോഗിക്കാമെന്ന് ഇദ്ദേഹത്തിന്റെ അനുഭവപാഠവും. പയർ പന്തലിനോട് ചേർന്ന് ചുരക്കയും നട്ടിട്ടുണ്ട്. ഇതിന്റെ വിളവെടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. വലിയ അധ്വാനം കൂടാതെ നല്ല വിളവ് ലഭിക്കുമത്രേ. ഇത് നമ്മുടെ വെള്ളരിയേക്കാൾ പോഷകസമൃദ്ധമാണ്. ഇത് തിരിച്ചറിഞ്ഞ നമ്മുടെ നാട്ടുകാരും ചുരയ്ക്ക ഇപ്പോൾ കൂടുതലായി ഉപയോഗിക്കാനായി ആരംഭിച്ചിരിക്കുന്നു. ഇതാണ് ഈ വിള കൃഷി ചെയ്യാൻ ഗോപിനാഥനെ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകം. കായീച്ചയുടെ ഉപദ്രവം കൂടുതലുള്ള സസ്യമാണ് വെള്ളരി. പലതരം കെണികൾ ഇദ്ദേഹം കൃഷിയിലുപയോഗിക്കുന്നു. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഗോപിനാഥൻ ഈ കെണികൾ തയ്യാറാക്കുന്നത്. കെണികളിൽ വന്ന് മയങ്ങി വീഴുന്ന കായീച്ചകൾ വെള്ളത്തിൽ മുങ്ങി ചത്തുപോകുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. പല പ്രായത്തിലുള്ള പച്ചക്കറികൾ ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ കാണാൻ സാധിക്കും.
ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വർഷത്തിലെല്ലാ ദിവസവും ഇദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു വിള വിളവെടുപ്പിന് തയ്യാറായിട്ടുണ്ടാകും. അതായത് എല്ലാ ദിവസവും വരുമാനം ലഭിക്കത്തക്ക വിധമാണ് ഗോപിനാഥൻ കൃഷി ചെയ്യുന്നത്. ഈ കർഷകന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിളയാണ് വാഴ. വിവിധയിനം വാഴകൾ വളർത്തുന്നുണ്ടെങ്കിലും നേന്ത്രവാഴയാണ് പ്രധാനം. കൂടാതെ കപ്പവാഴയും. നൂറിലധികം നേന്ത്രവാഴകൾ കുലച്ചു നിൽപ്പുണ്ട്. കായ് പൂർണ്ണമായും വന്നതിനുശേഷം വാഴക്കൂമ്പ് മറ്റൊരു വരുമാനമാർഗം കൂടിയാണ്.
പിന്നെ വാഴയ്ക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലക്കറി പോലെയല്ല, അതിന് ജൈവവളം മാത്രം കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതായ രീതിയിൽ അത് കിട്ടില്ല. കാരണം പൊതുവേ ഈ വിത്ത് വരുന്നത് വരെ തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും വിത്ത് ഇങ്ങോട്ട് വരുന്നത്. അവിടെ ഈ രാസവളമെല്ലാം ഉപയോഗിച്ച വിത്താണ് വരുന്നത്. അത് നമ്മുടെ ജൈവവളം മാത്രം കൊടുത്തതെന്ന് പറഞ്ഞാൽ അത് വളരില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സൂക്ഷ്മവളമെന്നും പറഞ്ഞും കൊണ്ട് ഈ ഇതിൻ്റെ കൂടെ ഒരു അര വളർച്ച ആകുമ്പോൾ ഞങ്ങൾ ശകലച്ചായിട്ട് ഫാക്ടംപോസും ഇടും. പിന്നെ പതിനെട്ട് പതിനെട്ടെന്ന് പറയുന്ന വളവും ശകലം കൊടുക്കും. അത് വളരെ അളവിൽ കുറച്ച് മാത്രം ഈ അടിവളം എടുക്കുന്നതിലേക്ക് വേണ്ടി. പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഇത്രയാണ് വാഴയ്ക്ക് ഞങ്ങൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്.
വാഴയ്ക്ക് കുഴിയെടുത്ത് കുമ്മായമിട്ട് ഇളക്കി കുറച്ചു ദിവസം ഇട്ടതിനുശേഷം അടിവളമുപയോഗിച്ച് കുഴി മൂടുന്നു. ചെത്തിമിനുക്കിയ വാഴക്കന്ന് കുഴി തുരന്ന് ചരിച്ചു നടുന്നു. മണ്ണിട്ട് മൂടി നല്ലവണ്ണം ഉറപ്പിച്ച ശേഷം ചുറ്റുമുള്ള കളകൾ വാഴയുടെ ചുവട്ടിൽ പറിച്ചു കൂട്ടുന്നു. പടവലത്തിന്റെ വിത്ത് പാകി അറുപത് ദിവസം കൊണ്ട് ഗോപിനാഥന് വിളവെടുക്കാൻ സാധിക്കുന്നു. കുമ്മായമിട്ട് മണ്ണിന്റെ പുളിപ്പ് മാറ്റിയതിനു ശേഷം അടിവളം ചേർത്ത് മുളച്ചുവന്ന പടവലത്തിന്റെ തൈ നടുന്ന രീതിയാണ് ഇദ്ദേഹം അനുവർത്തിക്കുന്നത്. ഏകദേശം ഇരുപത് സെന്റിമീറ്റർ നീളത്തിൽ പടവലത്തൈ വളർന്നു വരുമ്പോൾ തന്നെ വളത്തിന്റെ അളവ് കുറേശ്ശെ കൂട്ടിത്തുടങ്ങും. വള്ളി വീശിത്തുടങ്ങുമ്പോൾ പന്തലിലേക്ക് കയറാനുള്ള അവസരമുണ്ടാക്കിക്കൊടുക്കും. പടവലത്തിനെപ്പോഴും ദ്രാവകരീതിയിലുള്ള പുളിച്ച സ്ലറി ഒഴിച്ചുകൊടുക്കും.
എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ കലക്കി വച്ചിരിക്കുന്ന ജൈവ സ്ലറിയാണ് നേർപ്പിച്ച് ഒഴിച്ചുകൊടുക്കുന്നത്. പടവലം എപ്പോഴും ജലാംശം ആവശ്യമുള്ള ചെടിയാണ്. ഗോപിനാഥന്റെ കൃഷിയിടത്തിൽ പല സ്ഥലങ്ങളിലായി കാണുന്ന വിളകളാണ് വഴുതനയും കത്രിക്കയും. പോഷകസമ്പന്നവും ഔഷധഗുണമുള്ളതുമായ ഒരു പച്ചക്കറിയാണ് വഴുതന. പയറിനും പാവലിനും തയ്യാറാക്കിയ തടത്തിൽ ചീര നടുന്നു. ചീര പാകമായി വിളവെടുപ്പ് നടത്തുമ്പോൾ തന്നെ പയറിനും പാവലിനും പടർന്നു കയറാനാകും. എല്ലാ സമയത്തും പാവൽ കൃഷി ചെയ്യാറുണ്ട് ഗോപിനാഥൻ. ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ നല്ല നീർവാഴ്ചയുള്ള മണൽ കലർന്ന പശിമരാശി മണ്ണായതുകൊണ്ട് പാവൽ കൃഷിക്ക് അനുയോജ്യമാണെന്ന് ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. വെള്ളരിവിളകളുടെ കൃഷിരീതിയാണ് ഗോപിനാഥൻ മത്തനും ഉപയോഗിച്ചിരിക്കുന്നത്. കോവൽ നടീലിനും പറ്റിയ കൃഷിസ്ഥലമാണ് ഗോപിനാഥന്റെ കൃഷിയിടം. പ്രായമായ ചെടിയുടെ തണ്ട് നടീൽ വസ്തുവായി ഇദ്ദേഹം ഉപയോഗിക്കുന്നു. കൃഷിയിടത്തിന്റെ പല ഭാഗത്തായി വെണ്ട വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്നും വിളവെടുക്കുകയാണ് ഇദ്ദേഹം. കാർഷിക രംഗത്തെ പുത്തൻ അറിവുകൾ ഗോപിനാഥന് നൽകുന്നതിനായി കുടപ്പനക്കുന്ന് കൃഷിഭവനിലെ അധികൃതർ കൃഷിയിടത്തെത്തുന്നു.
ഒരേക്കറോളം വരുന്ന കൃഷിഭൂമിയിൽ മികച്ച രീതിയിൽ പച്ചക്കറികൾ, വാഴ, കിഴങ്ങ് വർഗ്ഗങ്ങൾ മുതലായ കാർഷിക വിളകൾ വളരെ നല്ല രീതിയിൽ ജൈവ കൃഷിയിൽ ചെയ്തു വരുന്ന ഒരു കർഷകൻ കൂടിയാണ് ഇദ്ദേഹം. അതുപോലെ കോർപ്പറേഷൻ പരിധിയിൽ കുറഞ്ഞ ഏരിയയിൽ മികച്ച രീതിയിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്ന് മറ്റുള്ളവർക്കൊരു മാതൃകയാണ് ഈ കർഷകൻ. കാർഷിക വികസന സമിതി അംഗം കൂടിയായ ഇദ്ദേഹം ഇതൊരു പൊതു സേവനമായി കൂടിയാണ് കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സേവനവും അതേപോലെ ശാസ്ത്രീയമായ കൃഷിരീതിയും കണ്ട് കൃഷിഭവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം മികച്ച പച്ചക്കറി കൃഷി കൃഷിക്കുള്ള അവാർഡ് ഇദ്ദേഹത്തിന് നൽകുകയുണ്ടായി. കൃഷിഭവൻ്റെ പല പദ്ധതികളുടെ ഭാഗം കൂടിയാണ് ഇദ്ദേഹം.
ശാസ്ത്രീയമായ കാർഷിക മുറകളെ അടുത്തറിയുന്നതിനും ജൈവവള നിർമ്മിതിക്കും ജൈവ കീടനാശിനി പ്രയോഗത്തിനും കുടപ്പനക്കുന്ന് കൃഷിഭവന്റെ സഹകരണം ഈ കർഷകൻ പ്രയോജനപ്പെടുത്തുന്നു.
ഗോപിച്ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൃഷിയിൽ അർപ്പിതമായിട്ടുള്ളൊരു ജീവിതം, അതാണ് ഗോപിനാഥൻ നായർ എന്ന നമ്മുടെ കർഷകൻ. കഴിഞ്ഞ അറുപത് വർഷത്തിലേറെയായി അദ്ദേഹം കൃഷിഭവൻ, കുടപ്പനക്കുന്ന് കൃഷിഭവൻ്റെ പരിധിയിൽ പച്ചക്കറി, വാഴ, കിഴങ്ങ് വർഗ്ഗങ്ങൾ തുടങ്ങിയ വിവിധ ഇനം കാർഷിക വിളകൾ അദ്ദേഹം കൃഷി ചെയ്തു വരുന്നു.
അദ്ദേഹത്തിൻ്റെ ഒരു കൃഷി രീതി എന്ന് പറയുന്നത് ജൈവ രീതിയിലും പരമ്പരാഗതമായിട്ടുള്ള കൃഷി പരിജ്ഞാനത്തോടു കൂടിയുള്ള കൃഷിയാണ് അദ്ദേഹം അവലംബിച്ചു വരുന്നത്. അത് എനിക്ക് തോന്നുന്നു പുതുതലമുറയിൽപ്പെട്ട ഒരുപാട് കർഷകർക്ക് അത് പ്രചോദനം കൂടിയാണ്. കൃഷിയിലാണ് ഭാവി എന്ന വിശ്വാസത്തിൽ അദ്ദേഹം തൻ്റെ അറുപത്തിയേഴാമത്തെ വയസ്സിലും കാർഷിക മേഖലയിൽ കരുത്തോടെ വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ കാർഷിക ജീവിതം അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുന്നു.
തന്റെ തോട്ടത്തിൽ വിളയിച്ച പച്ചക്കറികളുമായി ഇരുചക്രവാഹനത്തിൽ ഗോപിനാഥൻ പോകുന്ന കാഴ്ച ഇവിടുത്തുകാർക്ക് ചിരപരിചിതമാണ്. കുടപ്പനക്കുന്നിലുള്ള കേരള ഓർഗാനിക് ഇക്കോ ഷോപ്പിലാണ് പച്ചക്കറികൾ ഇദ്ദേഹം വിപണനം നടത്തുന്നത്. കൃഷിയിടത്തും പലരും വന്ന് പച്ചക്കറികൾ വാങ്ങിപ്പോകാറുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു സംഘടന പോലെ തന്നെ ഉണ്ടാക്കി ചെറുപ്പക്കാർ പയ്യന്മാരെ ഇതിലേക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് കൂടെ എൻ്റെ കൂടെ നിർത്തി അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ ചെയ്ത് കൃഷി അവരെ വിട്ടും കൂടെ ചെയ്യിച്ചു. പക്ഷേ എങ്കിലും അവർ അതിൽ തീർത്തും നമ്മളെപ്പോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല. അതിൻ്റെ കാരണം നോക്കുമ്പോൾ അവർ പറയുന്നത് ഇതിൻ്റെ ലാഭം ലാഭവീതം കുറയുന്നുണ്ട്, അതിന് അതുകൊണ്ടാണ് ലാഭവീതം കുറയുന്നതുകൊണ്ടാണ് ഇതിനോട് നിൽക്കാൻ പറ്റാതെ വരുന്നു എന്ന് പറഞ്ഞാണ് അവരൊക്കെ മാറുന്നത്. പിന്നെ കഠിന അധ്വാനം. ഈ ഇന്നത്തെ കാലത്ത് ഉള്ള പിള്ളേർക്കൊക്കെ കഠിന അധ്വാനം എന്ന് പറയുമ്പോഴേ ഒരു പേടിയാണ്. കൃഷിയിലോട്ട് ആരും അധികമായിട്ട് ഇറങ്ങുന്നില്ല. പിന്നെ അല്ലെങ്കിൽ ടെക്നിക്കൽ പരമായി പഠിച്ച് ടെക്നിക്കൽ പരമായി കൃഷി ചെയ്യാൻ യന്ത്രവൽക്കരണം മുഖേനയൊക്കെ ചെയ്യാൻ മാത്രം ചിലർ സന്നദ്ധരാകുന്നുണ്ട്. പക്ഷേ ഇവിടെ അതിനുള്ളതായ കൃഷിയുള്ള സ്ഥലമല്ല, കൃഷി ചെയ്യത്തക്ക സ്ഥലമല്ല കുടപ്പനക്കുന്നെന്ന് പറയണത്. ഇപ്പം കോർപ്പറേഷൻ ഏരിയയാണ്. ഇവിടെ ഏക്കർ കണക്കിനൊന്നും നല്ല കൃഷി ചെയ്യേണ്ട സ്ഥലങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. വയലുകൾ ഇല്ല, എല്ലാമൊക്കെ മണ്ണ് ഫില്ല് ചെയ്ത വയലുകളേ ഉള്ളൂ. ഇപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്.
കൃഷി നഷ്ടമെന്ന് മുഖം തിരിച്ചു നിൽക്കുന്ന ഇന്നത്തെ ചെറുപ്പക്കാരുടെ മുന്നിൽ സ്വന്തം ഭവനത്തിലെ രണ്ടു മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, മറ്റു ജീവിത ആവശ്യങ്ങൾ തുടങ്ങി എല്ലാം നേടിയത് തന്റെ കാർഷിക വൃത്തിയിലൂടെയാണെന്ന് ഗോപിനാഥൻ പറയുമ്പോൾ അത് ഇന്നത്തെ സമൂഹത്തിനുള്ള സന്ദേശമായി മാറുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.